100 മാനുഫാക്ചറിംഗ് ബിസിനസ് ആശയങ്ങൾ 41-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പെയിന്റ് ബ്രഷ് മാനുഫാക്ചറിംഗ് ആണ്. പെയിന്റ് ഇൻഡസ്ട്രി ഇന്ത്യയിൽ 70,000 കോടി രൂപയുടെ മാർക്കറ്റിലുള്ള ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിന്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പെയിന്റ് ബ്രഷിനും അത്രയ്ക്കും ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ മാർക്കറ്റുമുള്ള ഒരു പ്രോഡക്റ്റാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ലോക്കലായിട്ട് തന്നെ മാനുഫാക്ചറിങ് വളരെ കുറവാണെന്ന് തന്നെ പറയാം. ഇത് കൂടുതലും പുറത്തു നിന്നാണ് കേരളത്തിലേക്ക് വരുന്നത്. എല്ലായിടത്തും എന്നും ഒരേപോലെ ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയാൻ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് ₹1 ലക്ഷം മുതൽ ₹5 ലക്ഷം വരെയാണ്. നമുക്ക് ഹോം ബേസ്ഡ് ആയിട്ട് പോലും തുടങ്ങാൻ പറ്റുന്ന ഒരു മിനി സെറ്റപ്പിൽ തുടങ്ങാൻ വേണ്ടി പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. പിന്നെ ബിസിനസ് വളരുന്നതിനനുസരിച്ച് നമ്മുടെ സെറ്റപ്പ് വലുതാക്കിയാൽ മതിയാവും. ഇതിന് വേണ്ട മെഷീനറീസും ടൂൾസും എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഒന്ന് വേണ്ടത് നല്ല ക്വാളിറ്റി ബ്രഷ് ഉണ്ടാക്കാൻ വേണ്ടത് ബ്രിസ്റ്റൽ കട്ടിംഗ് മെഷീൻ, പിന്നെ വേണ്ടത് ഹാൻഡിൽ ഫിക്സിംഗ് പ്രസ്, പിന്നെ ഫെറൂൾ ക്രിമ്പിംഗ് ടൂൾ, പിന്നെ ട്രിമ്മിങ്ങിനും അതുപോലെ പാക്കിങ്ങിനുള്ള സെറ്റപ്പ്. ഇത്രയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മെഷീനറി ആൻഡ് ടൂൾസ് എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. പിന്നെ ഇനി വേണ്ടത് റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നായി മെയിനായിട്ട് വേണ്ടത് നൈലോൺ അല്ലെങ്കിൽ നാച്ചുറൽ ബ്രിസ്റ്റൽസ്. പിന്നെ വേണ്ടത് നമുക്ക് വുഡ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലുള്ള ഹാൻഡിൽസ് വേണം. പിന്നെ അതുപോലെ തന്നെ മെറ്റലിൻ്റെ ഫെറൂൾസും പിന്നെ അതുപോലെ തന്നെ ഗ്ലൂ അഡ്ഹസീവും. ഇത് ഈ പറഞ്ഞ ടൂൾസ് ആണെങ്കിലും അത് റോ മെറ്റീരിയൽസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇന്ത്യ മാർട്ട്, ട്രേഡ് ഇന്ത്യ, ആലിബാബയിൽ നിന്നൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് സോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റംസുകളാണ്. പിന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് സിമ്പിൾ 3 സ്റ്റെപ്പിൽ പറയുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഇതിൻ്റെ ബ്രിസ്റ്റൽ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. കറക്റ്റ് ഏത് സൈസിലേക്കാണോ അതുപോലെ ക്വാണ്ടിറ്റിയും സൈസും വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ഇതിന് ഹാൻഡിൽ ഫിക്സ് ചെയ്യുക, അതുപോലെ തന്നെ ഇതിൻ്റെ ഫെറൂൾ ക്രിമ്പ് ചെയ്യുക അതിൻ്റെ മേലെയുള്ള. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഇതിൽ ഫിക്സ് ചെയ്തിട്ടുള്ള ബ്രിസ്റ്റൽ കറക്റ്റ് ട്രിം ചെയ്ത് ലെവൽ ചെയ്തിട്ട് ഇതിനെ നമ്മൾ സെയിൽ ചെയ്ത് നമ്മുടെ ബ്രാൻഡിങ്ങോട് കൂടിയ പാക്കേജ് ആക്കി എടുക്കുക, റെഡി ഫോർ സെയിൽ പ്രോഡക്റ്റ് ആയി. ഓക്കെ, ഇത് വളരെ സിമ്പിൾ ആയിട്ട് 3 സ്റ്റെപ്പാണ്. ഇതിൻ്റെ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് നമുക്ക് ഒരുപാട് ചാനൽസും ഒരുപാട് മെത്തേഡുകൾ ഇതിലുണ്ട്. നമുക്ക് നമ്മുടെ നാടുകളിൽ നമ്മൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏരിയയിൽ റീറ്റെയിൽ പെയിൻറ്റ് റീറ്റെയിൽ ഷോപ്പുകളും അതുപോലെ തന്നെ ടൂൾസ് ഹാർഡ്വെയർ ഒക്കെ കൊടുക്കുന്ന ഷോപ്പുകൾ നമുക്ക് റീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡെലിവറി വാൻസ് യൂസ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ബൾക്കായിട്ടാണെങ്കിൽ നമുക്ക് ഹോൾസെയിൽ ഷോപ്പുകളിൽ കൊടുക്കാം. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിംഗ് നമ്മുടെ വാട്സ്ആപ്പ് അതുപോലെ ഇൻസ്റ്റാഗ്രാം ചാനലിലൊക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം. ഇതിൻ്റെ സെയിൽസ് നമുക്ക് അതുവഴിയും അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ട്രേഡ് ഇന്ത്യ പോലുള്ള വെബ്സൈറ്റുകൾ വഴി നമുക്ക് റീറ്റെയിൽ ഹോൾസെയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതിൻ്റെ പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ ഒരു ബ്രഷിന് നമുക്ക് വേരിയസ് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ അനുസരിച്ച് നമുക്ക് ₹5 മുതൽ ₹15 വരെ നമുക്ക് ലാഭം നേടാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച്. ഒരു ദിവസം 500 ബ്രഷ് നമ്മൾ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് 2500 തൊട്ട് 7000 രൂപ വരെ നമുക്ക് പ്രോഫിറ്റ് നേടാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെങ്കിലും നമ്മൾ പ്രൊഡക്ഷനിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇൻകം വരുമാനം നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് തന്നെ നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ സ്കേലബിലിറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെ വളർത്താൻ പറ്റില്ല എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുതിയ തരത്തിലുള്ള ബ്രഷിൻ്റെ ടൈപ്പുകൾ, വാൾ ബ്രഷ്, ആർട്ടിസ്റ്റിൻ്റെ ബ്രഷ്, പിന്നെ റോളർ, പിന്നെ ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് പ്രോഡക്റ്റ് വൈസ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് നമ്മൾ ഒറ്റ ചെറിയ ഒന്നോ രണ്ടോ ആളുകൾ സെറ്റപ്പിൽ സ്റ്റാർട്ട് ചെയ്ത സംഭവം നമുക്ക് വലുതാവുന്നതിനനുസരിച്ച് കൂടുതൽ വർക്കേഴ്സിനെ ഹയർ ചെയ്യാം, ഹോൾസെയിൽ സപ്ലൈ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നല്ല ക്വാളിറ്റിയിലൊക്കെ ബ്രാൻഡിങ്ങിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് നമുക്ക് എക്സ്പോർട്ടിംഗ് വരെ പോസിബിൾ ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഈ വീഡിയോ, ഈ ബിസിനസ് ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ ബിസിനസ് ആശയങ്ങൾക്കും ബിസിനസ് ഐഡിയകൾക്കും അതുപോലെ ബിസിനസ്സിലുള്ള സംശയങ്ങൾക്കും പുതിയ കണ്ടന്റുകൾക്കുമായിട്ട് നമ്മുടെ ചാനൽ bizstartmap നിങ്ങളുടെ മാനുഫാക്ചറിംഗ് ബിസിനസ് രംഗത്ത് ഉത്തമ വഴികാട്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ബിസിനസിൻ്റെ PDF പ്ലാനിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പെയിന്റ് ബ്രഷ് എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഓൺലൈനായി അയച്ചു തരണം. Thank you.